Hello guys, എല്ലാവരും എന്നാ പറയുന്നു? ഇന്നത്തെ നമ്മുടെ വീഡിയോ തംബ്നെയിലിൽ പറയുന്ന പോലെ തന്നെ kookoobabyയുടെ മുടിവെട്ടൽ പ്രഹസനമാണ്. അപ്പം ഈ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യലായിട്ടൊരു ഇൻട്രൊഡക്ഷൻ ഇല്ലാത്തത് നമ്മൾ സെറ്റാക്കിയെല്ലാം വെച്ചതായിരുന്നു. പക്ഷേ ഇവൻ്റെ ഒരു മട്ടും ഭാവമൊക്കെ കാരണം ഒന്നും ഇൻട്രൊഡക്ഷൻ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇവൻ്റെ എന്താ പറയുക, അന്ന് തന്നെ എടുത്ത വേറെ വീഡിയോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാമേ. മുടി എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ കാണിച്ചിട്ട് തിരിച്ചു തരാം. ഓക്കെ, അപ്പം ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മളിപ്പോൾ ഹെയർ കട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു രണ്ട് മണിക്കൂർ മുമ്പേ ഇവനിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ചുമ്മാതെ എടുത്ത വീഡിയോ ആണേ. അപ്പം ഇൻട്രോ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തപ്പി നോക്കിയപ്പം ആ ഈ വീഡിയോ കാണിക്കാൻ കുറച്ച് മുടി നിങ്ങൾക്ക് കാണാമല്ലോ ഇതിൻ്റെ അകത്ത്. ഇങ്ങനെ ഇവന് kookoobabyക്ക് എല്ലായിടത്തും മുടിയെല്ലാം ഇങ്ങനെ ഫ്രണ്ടിലോട്ടെല്ലാം വരും, ഇങ്ങനെ ഉറങ്ങുമ്പോഴും അവനിങ്ങനെ കൈയിട്ട് ഇതാക്കുമ്പോഴും. സോ ഡേവ് ചെവിയുടെ രണ്ട് സൈഡിൽ നിന്നും കുറച്ച് മുടി ഓൾറെഡി കട്ട് ചെയ്ത് അതൊക്കെ ഇപ്പോൾ വളർന്നു, ഇവിടെ കട്ട് ചെയ്തിട്ടില്ലാത്ത പോലെ ഇരിക്കുന്നു. അപ്പം kookoobabyക്ക് നേരത്തെ മുതലേ ഇഷ്ടംപോലെ മുടിയുണ്ട്. മുടി ഉണ്ടായപ്പോഴും നല്ല മുടിയായിരുന്നു. നമ്മൾ ബെർത്ത് ബ്ലോഗിലൊക്കെ നിങ്ങൾക്ക് ലൈവ് പോയാൽ കാണാം. പിന്നെ അവനെ എടുത്തപ്പോൾ ഫസ്റ്റ് ഡോക്ടർ അതാണ് പറഞ്ഞത്, ഫുൾ ഹെയർ ആണല്ലോ, ഹെയർ ആയിട്ടാണല്ലോ വന്നതെന്ന്. പിന്നെ ഇപ്പോൾ കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇത് നീണ്ട് ഇങ്ങനെ കിടക്കുക, നല്ല നീളം. ഇതിപ്പോൾ ചുരുണ്ടങ്ങ് കയറിയേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവൻ്റെ മുടി ഇന്ന് നമ്മൾ വെട്ടിയേക്കാന്ന്. പക്ഷെ കുക്കുവെ എന്ത് ചെയ്താൽ ഇരിക്കത്തില്ല മുടി. കാരണം അവൻ ഈ മുടി പിടിക്കുന്നത് ഫേസ് നമ്മൾ തൊടുന്നതും ഒരു രക്ഷയില്ല, ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. സോ കുളിപ്പിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുടി ചീവാനൊക്കെ അവന് ഒട്ടും ഇഷ്ടമില്ല, നമ്മൾ തൊടുന്നതേ ഇഷ്ടമില്ല. അപ്പം നമ്മളിനിയും മുടി വെട്ടുന്നതിനിടയ്ക്ക് നമ്മൾ അവനെ ഓരോന്നൊക്കെ കാണിച്ച് ഡിസ്ട്രാക്ട് ചെയ്യുകയും കാർട്ടൂൺ കാണിക്കുകയും എന്തൊക്കെയൊക്കെയോ ചെയ്താണ് ഒരു തരത്തിൽ ദൈവം അത്ര വെട്ടിവെച്ചത്. ഇത് അവനെ ഉറങ്ങിയായിരുന്നു. അപ്പം നമ്മൾ ഓർത്ത് ഉറക്കത്തിൽ വെട്ടാന്ന് ഓർത്തോണ്ട് ഞാൻ ഈ ഉറങ്ങിക്കിടക്കുന്ന ആളെ പയ്യെ പയ്യെ എടുത്തോണ്ട് താഴോട്ട് ചെന്നാണ്. അപ്പോഴേക്കും അവൻ എണീച്ചു. ഓക്കെ, അപ്പം നമുക്ക് മുടി വെട്ടൽ കാണാം. ഓക്കെ, കുക്കുയുടെ ഫ്രണ്ടിൽ കിടക്കുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ, കുപ്പി. പിന്നെ ആ പാത്രത്തിൽ ഇരിക്കുന്നത് കറുത്ത പാത്രത്തിലെ വെള്ളമാണ് കേട്ടോ.
ദേവാണെങ്കിൽ ഉണ്ടല്ലോ, അത് നമ്മളെ haircut start ചെയ്യാൻ നേരം ഈ ഷേവർ ഓൺ ചെയ്തപ്പോഴത്തേക്കും അതിനൊരു കിറെന്ന് പറഞ്ഞൊരു സൗണ്ട്. അപ്പോഴേക്കും അവൻ തിരിഞ്ഞിരുന്ന് നോക്കും ഇതെന്നാ സംഭവം എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ടി വി ഫുൾ ഓളിത്തിയിട്ട് അതിൻ്റെ എല്ലാ ബാസും എല്ലാം കൂട്ടി കൂട്ടി വെച്ചിട്ട് ഒന്നും കേൾക്കാത്ത പോലെ വെച്ചിട്ട് അപ്പം അവൻ ആ കാർട്ടൂണിലേക്ക് മാത്രം അവൻ്റെ കോൺസെൻട്രേഷൻ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കുമായിരുന്നു. അന്നേരം അവന് ഇഷ്ടമുള്ളത് തന്നെ ഇങ്ങനെ മാറും, പരസ്യം വരുമ്പോൾ പെട്ടെന്ന് മാറ്റും, അങ്ങനെയൊക്കെയാണ് എങ്ങനെയെങ്കിലും ഇതാക്കിയത്. പക്ഷേ ഇതിൻ്റെ അകത്തെ ഒരു മിസ്റ്റേക്ക് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഓർത്തേ ഇല്ല. അവനെ നമ്മൾ ഉടുപ്പിടാതെയായിരുന്നു ഈ മുടി വെട്ടുന്നത്. അപ്പോഴേക്കുണ്ടല്ലോ ആദ്യം അവൻ്റെ തലയിൽ എണ്ണയും തേച്ചു, പിന്നെ കുറച്ച് വെള്ളം തേച്ച്. അതാണ് നിങ്ങളവിടെ കറുത്ത പാത്രത്തിൽ ഇരിക്കുന്നത്. അപ്പോഴത്തേക്കിനും അതുകൂടെ ആയപ്പോഴേക്കും വെള്ളമൊക്കെ ഇങ്ങനെ ഒട്ടി അവൻ്റെ ദേഹത്തേക്ക് ഫുൾ മുടി വീണു. അപ്പം ഏകദേശം തീരാറൊക്കെ ആയപ്പോഴേക്കും ആൾക്ക് ചൊറിയാൻ തുടങ്ങി. അപ്പോഴേക്കും അവൻ ഭയങ്കര കര ഒട്ടും ഇരിക്കത്തില്ലായിരുന്നു, കരച്ചിലൊക്കെ തുടങ്ങി. ആക്ച്വലി ഒരു തുണിയോ അല്ലെങ്കിൽ ഉടുപ്പിടിപ്പിക്കണമായിരുന്നു. ഞാൻ ഉടുപ്പിട്ടത് ഊരുവാണ് ചെയ്തത്. ഞാൻ പിന്നെ കുളിപ്പിക്കാൻ നേരമാണ് എനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. ഇനി നെക്സ്റ്റ് ടൈം ആവട്ടെ.
Guys, kookoobaby ഭയങ്കര കരച്ചിലാട്ടോ. അവന്റെ ദേഹത്തൊക്കെ കൊണ്ടുകയറാൻ തുടങ്ങിയിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഫിനിഷ് ചെയ്ത് നമ്മളിനി കുളിച്ചിട്ട് വന്നിട്ട് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. എങ്ങനെങ്ങാണ്ടൊക്കെ നമ്മളെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടാ. കുളിച്ചിട്ട് വരട്ടെ, കുളിച്ചിട്ട് വരാം, എന്നാലും കുളിച്ചിട്ട് വരാം. ഗൈസ്, നമ്മൾ യുദ്ധം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. kookoobabyക്ക് ഓൾറെഡി ഉറങ്ങിയ സമയമാണ്. കുളിക്കുന്നതിന് മുമ്പ് ഒന്ന് ഉറങ്ങുമായിരുന്നു. അത് ഉറങ്ങി വന്നപ്പോഴാണ് നമ്മൾ മുടി വെട്ടാൻ പോയത്. കാരണം ഇവൻ ഉറങ്ങുവാൻ വെട്ടാൻ നമ്മൾ വിചാരിച്ചു. പിന്നെ അപ്പോഴേക്കും അവൻ എണീച്ചു. പിന്നെ അവനെ എങ്ങനെയെങ്കിലും കാർട്ടൂണൊക്കെ കാണിച്ചാണ് നമ്മൾ ഇത്രയും വെട്ടിയെടുത്തത്. അതായത് ഇങ്ങനെ ഇവിടെയൊക്കെ ഇച്ചിരി ഇതാവും, പക്ഷെ ഇതാണ് നമ്മുടെ സ്റ്റൈൽ. സ്റ്റൈൽ നോക്കൂ, സ്റ്റൈൽ കാണിച്ചേ, നിങ്ങൾ കാണിക്കേ. ഇതവരുടെ സ്വന്തം അപ്പയുടെ സ്റ്റൈൽസാണ്. കാണാമെന്നറിയത്തില്ല നിങ്ങൾക്ക്. പിന്നെ ഇപ്പം നമുക്ക് ഇവനെ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. ഇവൻ നമ്മളെ ഒന്നും പറയത്തില്ലല്ലോ, പാവല്ലേ, ഒന്നും പറയത്തില്ല. ഇങ്ങനെ ഇത് ഫസ്റ്റ് മുടി ചെയ്ത് മുടി ഫുള്ളും എല്ലാം ഒന്ന് കളയുമെല്ലാം ചെയ്യണം. പിന്നെ ഇപ്പം കുക്കുവിനെ കുളിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കൊടുക്കണമായിരുന്നു. സോ നമ്മളതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്റ്റൈൽ കാണിക്കാൻ വന്നത്. കുക്കുവെ കാണിച്ചെന്ന് വെള്ളം എടുപ്പാണ് നല്ലതായിട്ട് കാണാമായിരുന്നു അല്ലേ kookoobaby? അങ്ങനെ കുക്കുയുടെ മുടി വേറെ ലുക്കായി പോയി ശരിക്കും, വേറെ ബേബിനെ പോലെ. കുക്കു വേറെ ബേബിയാണ് ഇത്. ഇത് അമ്മയുടെ കയ്യിലിരിക്കുന്ന ഏത് ബേബിയാ? ഏ മൂന്നാമത്തെ പല്ല് വരും, അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും കടിച്ചോണ്ടിരിക്കുന്നുണ്ടോ. ഇവിടെ ഇങ്ങനെ പിടിച്ചേക്കുന്ന അതാ. ഇവിടെ എനിക്ക് വേറെ ഇതന്നെ. എല്ലാവരും ഷേക്ക് ഹായ്. അപ്പ എല്ലാം നോക്കണ്ടത് ഇവിടെ നോക്ക, ഇവിടെ. ഓ ഇവിടെ നോക്ക്, ഇവിടെ. അവിടെ ഇല്ലടാ, ഇവിടെ നോക്കടാ, നിന്നെ നോക്കടാ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ടാറ്റ. അപ്പോ എല്ലാവരും. അപ്പൊ ഇന്ന് വേറെ ഒരു വീഡിയോ ആയിട്ട് വരാൻ തരാം, വേറെ ഒരു മുടിയായിട്ട് വരാൻ തരാം. ഇന്ന് തിന്നല്ലേ, വേറെ മുടിയായിട്ട് വരാനാ ഞങ്ങള്.
അപ്പോൾ നമ്മുടെ കുക്കുയുടെ പുതിയ ഹെയർ സ്റ്റൈലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് കാണാം.
ടാറ്റ ഗായ്സ്.